ആദി ധോനിയോം ആഹിറം തന്നീന്നോം അഷ്കർ കബിയറോടെ കവലീനേകളെ ധോനിയാവിൽ അയാത്തായിരിക്കും നാൾ ബളർമാ കബീറോടെ കവലീനേകള ോ തിരുവന്നേഷും നാളെ തലവറീഫേ കവലി ലേകളിൽ ഒരുമിച്ച് കൂടും നാൾ തികത്തറി ഫൈൻ്റെ കവലി ലേക ജലാലുല്ലാ വം ബീച്ച് തൂക്കിത്തീരിക്കും നാൾ ജിറാൻ വലിയ കാവലിയിലെ കൗവുൽ കൗതർ കൂടി വിക്കും കാലത്തിലെ അഹമ്മദ് കബീരോടെ കാവലിയിലേ കൂ ചെയ്യും തെയ്യമത്തിൽ ഹത്തീർക്കാൽ യഗണം യൂവയും കാണിക്കേടും കാലത്തിൽ ദീനാൽ അബോൽ ഹസൻ

ൂഫേ കാവലീല ഗല്ലാ അറാനിറൗല കാണോവാ ഞങ്ങൾ കേടയൂര് കവലീലല്ല അദാന ബിദീനിൽ എന്നോം നീലനിഫേ ദ കവലീല് ഗല്ലാന്നെ ഹാത്ത് എന്നിൽ മാച്ച് സൈദാക്കി ശംസിൽ തേളിന്തോര കാവലീല ഗല്ല സൂഫിയാക്കൾ കൂടെ കൂട്ടി നീല ചേർപ്പാൻ സബുറൂഫിൻ്റെ കാവലി ലോകിൽ നിക്കോന്ന നായനെ വറുത്തണ യാദൂർ കാവലി കല്ലേ നബി ഉമ്മ താണോ അവർ ൊക്കെയോ വാഹന ബീഫേരർ കവലീൽ ഗള്ള വാലിം തരം എന്നിൽ ഉള്ളതൊക്കെ നീക്കി ബാഹീറമു സര് കവലീല് ഗല്ലാതായ് ഞങ്ങളെ ാക്കുന്ന ഖോജാവേ അറിശിൽ ഉഷർന്നോരെ കവലിലെ കല്ലായി ബുംലാഹിയറും ഒക്കെ ഉടയോനെ ഐരീയത്തിൽ ദുർഖാവലി ഗള്ളൊക്കെ ഒരുമീച്ച് കൂടും നാൾ വക്കീയം ഫേറ്റൊരെ കവലി കല്ല വെറുന്നേ മൂങ്കർനെ കീറോം ചോദിച്ചാൽ കുറുബുല്ല തമ്മൂടെ വലി ലെ ഗല്ലമിയായിൽ നരകം തൂറക്കുന്നാൾ ബീറൂർ ഫാ ഇൻറെ കാവലിയിലെ ഗല്ലമോക്കെ ഫാമ്പും തേൽ തിന്നിട്ടോടു കുന്നാൾ ലൈലിൽ വീള കാണോർ കാവലിയിലെ ഗല്ല മുസായ ോജാന ബി കൂടെ മുഹമ്മദ് റിഫാൻ്റെ ഗല്ല ഗല്ലാരകം ആദും തീ കത്തി മാറിയും നാൾ നൈനാർക്കീറൂടെ കാവലിയിലെ ഗല്ല തന്ന ഞങ്ങൾക്ക് ദോശ കബീരോടെ കവലി ഗല്ല കാട്ടും തീയാമത്തിൽ ഹൈബത്തുടയോരെ الله يا الله نند صلواتم سلاما يم ينقل محمد يغفر يوني وتسلبه بابا والبا طولل والنبي ثم صعابا فعسى دعوى مجابا صلى الله على محمد صلى الله عليه وسلم صلى الله على محمد يا ربي صلِ وسلم انها زوج الرسول انها ام البطول فوق تصوير العقول مجدها تلك الحباب صلى الله على محمد صلى الله عليه وسلم صلى الله على محمد يا ربي صلي وسلم نعلت مدنيه مجلس